Malabar Tales എന്ന സിനിമയിൽ മൂന്ന് വേഷങ്ങളിലെത്തിയ അനുപ്രിയയാണ് നമ്മളോടൊപ്പം. അനുപ്രിയ, എന്തൊക്കെയാണ് ആ മൂന്ന് വേഷങ്ങൾ അനുപ്രിയയുടെ പറയും ഈ ഒരു സിനിമയിൽ?
അസോസിയേറ്റ് ഡയറക്ടർ, എഡിറ്റർ ആൻഡ് ഒരു ആർട്ടിസ്റ്റ് ആയിട്ട്.
അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു മലബാർ ടേൽസ് ഈ ഒരു സിനിമയിൽ എങ്ങനെയാണ് ഈ മൂന്ന് വേഷങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്?
സത്യം പറഞ്ഞാൽ എന്റെ അച്ഛനാണ് ഈ പ്രൊജക്ടിന്റെ writer, director, producer Anil Kunjappan. എന്റെ അമ്മയാണ് ഇതിന്റെ executive producer and production controller. So it was my സൗഭാഗ്യം എന്ന് പറയാം, ഞാൻ ഇതിന്റെ അസോസിയേറ്റ് ഡയറക്ടർ, എഡിറ്റർ ആൻഡ് ഒരു ആക്ടറായിട്ട് എനിക്ക് അഭിനയിക്കാൻ പറ്റി. ആക്ച്വലി ഞാനൊരു പടം അസിസ്റ്റന്റ് ഡയറക്ടറായി വർക്ക് ചെയ്തു ഷാജൻ കറിയാളുടെ കൂടെ. അത് കഴിഞ്ഞിട്ട് അച്ഛനക്ക് ഒരു പ്രൊജക്ട് എടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. സോ he was like, നീ തന്നെ അസോസിയേറ്റ് ആയിട്ട് വന്നോ, we can do it together. അപ്പൊ അങ്ങനെ നമ്മൾ തുടങ്ങിയ ഒരു പ്രൊജക്ട് ആണത്.
അപ്പോൾ ശരിക്കും ഈ സിനിമ ഈ പറഞ്ഞ പോലെ അച്ഛൻ ഈ ഫീൽഡിലായതുകൊണ്ട് ചെറുപ്പം മുതലേ ഇതിനോടൊരു താല്പര്യം ഉണ്ടായിരുന്നു.
ഉണ്ട്, ഡെഫിനറ്റ്ലി. യാ, ഞാൻ ഡയറക്ഷൻ.
അപ്പൊ ഏതൊരു മേഖലയിലായിരുന്നു ശരിക്കും താല്പര്യം? ഡയറക്ഷൻ.
ഞാൻ പൂനെന്ന് ഫിലിം മേക്കിംഗ് കോഴ്സ് ചെയ്തിട്ട് പഠിച്ചത് ഡയറക്ഷനിലാണ്.
അപ്പൊ എന്നിട്ട് തുടക്കം ഷാജൻ സാറിന്റെ കൂടെയായിരുന്നു തുടങ്ങിയത്.
യെസ്. എന്റെ അച്ഛന്റെ ഗുരുവും അച്ഛന്റെ ഫസ്റ്റ് പ്രൊജക്ട് ഷാജൻ സാറിന്റെ കൂടെ ആയിരുന്നു, എന്റെയും ഷാജൻ സാറിന്റെ കൂടെ ആയിരുന്നു.
അപ്പോൾ എങ്ങനെയാണ് ഇപ്പൊ ഈ ഒരു ഇതെനിക്കൂടെ ഒരു ആന്തോളജി മൂവിയാണ് അല്ലെ, ഒരു അഞ്ച് കൊച്ചു സിനിമകൾ കൂടി ചേർന്നതാണ്.
യെസ്, അതെ.
അപ്പൊ ഈ എന്തായാലും അച്ഛന്റെ സിനിമ ആയതുകൊണ്ട് തുടക്കം മുതൽ ഈ സിനിമയുടെ ഭാഗമായിരിക്കുമല്ലോ അല്ലെ? അപ്പൊ എങ്ങനെയാണ് ഈ ഒരു സിനിമ സംഭവിച്ചത്, ഇതിന്റെ ഒരു എക്സ്പീരിയൻസ് എന്തൊക്കെ?
ആക്ച്വലി നമ്മളൊരു ഷോർട്ട് ഫിലിം കോമ്പറ്റീഷന് വേണ്ടിയാണ് ആദ്യത്തെ പ്രൊജക്ട് നമ്മുടെ ബ്രേക്കപ്പ് പറഞ്ഞിട്ട് ഒരു പ്രൊജക്ട് ചെയ്തത്. അതിൽ ഞാൻ തന്നെ അഭിനയിച്ചു. അപ്പൊ അത് ചെയ്തിട്ട് അത് നന്നായിട്ട് വന്നു, തരകടയിലായിട്ട് വന്നു. അപ്പൊ അച്ഛൻ വിചാരിച്ചു രണ്ടാമത്തെ പ്രൊജക്ട് ചെയ്യാൻ പറഞ്ഞ ഒരു പർദ്ദ പ്രൊജക്ട് ചെയ്തു. അതും ചെയ്തപ്പോഴത്തേക്ക് അത് ചെയ്തു. അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ പ്രൊജക്ട് ചെയ്തപ്പോഴാണ് നമുക്ക് ആക്ച്വലി ഒരു തോട്ട് പ്രോസസ്സ് വന്നത്, നമുക്ക് ഇതൊരു ആന്തോളജി ആയിട്ട് ഇറക്കിയാലോ. അതുവരെ നമ്മൾ തിയേറ്ററിലേക്ക് എത്താൻ പറ്റുമോ എന്നുള്ള കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. പക്ഷെ നാലും അഞ്ചും പ്രൊജക്ട് ചെയ്തപ്പോൾ നന്നായിട്ട് വന്നിട്ടുണ്ട്. എഡിറ്റിംഗ് ടേബിളിൽ ഇരുന്നുകൊണ്ട് എനിക്കത് സത്യമായിട്ട് പറയാം, ഈ ഭയങ്കര കോൺഫിഡൻസ് ആയിട്ട് നമ്മുടെ ആർട്ടിസ്റ്റിനൊക്കെ റിയൽ വാല്യൂ കൊടുത്തിട്ടാണ് ഈ പ്രൊജക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ now we can say that ഈ അഞ്ച് പ്രൊജക്ട് ഇപ്പൊ തിയേറ്ററിലേക്ക് ഇറക്കാനായിട്ടുള്ള ഇതിലേക്ക് വന്നിട്ടുണ്ട് ആ പ്രൊജക്ട്.
അപ്പൊ ഇത് ഷോർട്ട് ഫിലിംസ് ആയിട്ട് തുടങ്ങി, എന്നിട്ട് അതൊരു എല്ലാം കൂടി കൂട്ടിച്ചേർത്തിട്ട് ഒരു മുഴുവനുള്ള സിനിമയാക്കാമെന്നൊരു പ്ലാൻ സംഭവിച്ചു.
യാ, യെസ്, അതെ,
അപ്പൊ ഇതിന്റെ കാസ്റ്റിംഗ് സമയത്ത് നമുക്ക് അറിയപ്പെടുന്ന ആർട്ടിസ്റ്റുകളുണ്ട്, ഒരുപാട് പുതിയ ആളുകളുണ്ട്.
യെസ്.
അപ്പൊ അതെങ്ങനെയാണ് നിങ്ങളെല്ലാം അങ്ങനെ ഒരു ക്യാരക്ടറിനനുസരിച്ചിട്ട് ആർട്ടിസ്റ്റുകളെ കാസ്റ്റ് ചെയ്തതാണ്? അതോ എങ്ങനെയായിരുന്നു അതിന്റെ കാസ്റ്റിംഗ് പ്രോസസ് എങ്ങനെയായിരുന്നു?
അല്ല, ഡെഫിനറ്റ്ലി അച്ഛൻ ഭയങ്കര ഇൻവോൾവ് റൈറ്റർ ആണ്. അപ്പൊ ലൈക്ക് എഴുതുമ്പോ ആ ക്യാരക്ടർ ഭയങ്കരമായിട്ട് കാണും. ആൻഡ് because ഞാൻ അച്ഛന്റെ കൂടെ 13-ാമത്തെ വയസ്സിൽ തുടങ്ങിയത് കൊണ്ട് എനിക്കറിയാം അച്ഛന്റെ ഒരു മൈൻഡ് സെറ്റ്. ആൻഡ് ഞാൻ ആ സമയത്തേക്ക് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. So I am meeting different artist in my way. അപ്പൊ അച്ഛൻ ഡിസ്ക്രൈബ് ചെയ്ത് അച്ഛന്റെ ആ ക്യാരക്ടറിനെ പറ്റിയ ആർട്ടിസ്റ്റിനെ ഇങ്ങനെ ഞാൻ മീറ്റ് ചെയ്യുമ്പോൾ ഞാൻ അവരോട് പറയും, ലൈക്ക് ഇങ്ങനത്തെ ഒരു റോൾ ഉണ്ട്, അത് അച്ഛനോട് സംസാരിക്കണം. അതുപോലെയാണ് ഞാൻ നമ്മുടെ anilanto sir, പിന്നെ അൻവർ സാദിഖ് ആൻഡ് ശിവരാജ്, ഇവർ മൂന്നുപേരുടെ കൂടെ ഞാൻ മുമ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ ഇവരെ അറിഞ്ഞിട്ട് ഈ റോളിന് വേണ്ടി സജസ്റ്റ് ചെയ്തത്. പിന്നെ അവർ വന്നു പ്രൊജക്റ്റിൽ, അവർക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഈ പ്രൊജക്ട് നടന്നതാണ്. പിന്നെ കുറെ ആക്ടേഴ്സ് നമുക്ക് കോഴിക്കോടിന്റെ സൈഡിലാണ് നമ്മൾ ബേസ് ചെയ്തത്. അപ്പൊ അവിടുന്ന് കുറെ ആർട്ടിസ്റ്റിലേക്ക് ഇൻവോൾവ് ആയിട്ട്.
അപ്പൊ ഇതിൽ അഭിനയിച്ചത് എങ്ങനെയാണ്? ഞാൻ പറഞ്ഞത് ഒരു അഭിനയം അത് യാദൃശ്ചികമായിട്ട് അച്ഛൻ പറഞ്ഞതാണോ?
അച്ഛൻ പറഞ്ഞിട്ട് ചെയ്തതാണ് ആക്ച്വലി.
എന്താണ് ആ റോൾ? എന്താണ്?
അത് ആക്ച്വലി ഞാൻ ആ ബ്രേക്കപ്പ് എന്നാണ് ആ മൂവിന്റെ പേര്. അതിൽ ഞാൻ ശിവരാജിന്റെ സിസ്റ്റർ ആയിട്ടാണ് പ്ലേ ചെയ്യുന്നത്. സോ ഈ ഒരു സിസ്റ്ററിന്റെ കഥാപാത്രം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു ബ്രദർ സിറ്റുവേഷനിലാണ്, അതിൽ റിയാക്ഷൻസ് ആണ് കൂടുതൽ. അപ്പൊ ഞാൻ റിയൽ ലൈഫിൽ ഒരു സിസ്റ്റർ ആണ്. ആൻഡ് അച്ഛൻക്ക് ആ ഒരു ക്യാരക്ടർ കാണുന്ന രീതി വാണ്ടഡ് ലൈക്ക് എന്റെ പോലെ ആയിരിക്കണം. അപ്പൊ ലാസ്റ്റ് മിനിറ്റിൽ ആരെയും കിട്ടാത്തതുകൊണ്ട് എന്നോട് പറഞ്ഞു നീ പോയി ചെയ്തോ. അതിലേക്ക് ഓക്കെ ട്രൈ ചെയ്ത് നോക്കാം. ആ സമയത്ത് ഇത് തിയേറ്റർ റിലീസ് ആണെന്നൊന്നും നമുക്കറിയില്ല. അപ്പൊ അതിലേക്ക് ഓക്കെ ചെയ്ത് നോക്കാം. ശിവരാജിന് മുമ്പ് അറിയുന്നതുകൊണ്ട് ഒരു കംഫർട്ടബിലിറ്റി ഉണ്ടായിരുന്നു. പിന്നെ അച്ഛനായ കൊണ്ട് ഒരു അവരുടെ ഗൈഡൻസ് എല്ലാം മനസ്സിലാക്കിയിട്ട് ചെയ്യാൻ പറ്റി. And I hope it's come out good.
അപ്പൊ മുമ്പ് അഭിനയിച്ചിട്ടുണ്ടോ? ഇത് സിനിമയുടെ പിന്നിൽ പ്രവർത്തിച്ചിട്ട് അഭിനയിച്ചിട്ടുണ്ടോ ഇതിന് മുമ്പ്?
മുമ്പ് അഡ്വർടൈസ്മെന്റ്സ് ഓൾ ചെറുതായിട്ട് ചെറിയ മോഡലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇൻട്രസ്റ്റ് ബിഹൈൻഡ് the camera ആണ്, പക്ഷെ ഇങ്ങനെ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയാം, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ.
എഡിറ്ററായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
യെസ്,
അതെങ്ങനെയായിരുന്നു? ഞാൻ ചോദിച്ചു, ഓൾറെഡി എന്റെ തുടക്കം മുതൽ ഇതിന്റെ സിനിമയുടെ ഒപ്പം ഉണ്ടായിരുന്നതുകൊണ്ട് ആ ഒരു എഡിറ്ററുടെ ഒരു മനസ്സും കൂടി വെച്ചിട്ടാണോ ഇതിന്റെ ഒരു പ്രോസസ്സിൽ സഞ്ചരിച്ചിട്ടുള്ളത്?
ആക്ച്വലി ഞാൻ എഡിറ്റിംഗ് മുമ്പ് ചെറിയ ചെറിയ പ്രൊജക്ട്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ പ്രോപ്പർ എഡിറ്റർ ആയിട്ട് ഒരു ഫിലിമിന്റെ എഡിറ്റിംഗ് ഇത് ഫസ്റ്റ് ടൈം ആണ്. ലൈക്ക് ഫസ്റ്റ് മൂവി നമ്മൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അച്ഛൻ പറഞ്ഞു ഇതിന്റെ എഡിറ്റിംഗിന് വേണ്ടി എനിക്ക് എന്റെ നെറേറ്റീവ് സ്റ്റൈൽ തന്നെ വേണം. അപ്പൊ അച്ഛൻക്ക് സിങ്ക് ആയിട്ടുള്ള എഡിറ്ററിനെ കിട്ടാത്തതുകൊണ്ട് അച്ഛൻ പറഞ്ഞു നീ ചെയ്തു നോക്കുന്നത്. സോ അപ്പൊ ഞാൻ ആ സമയത്ത് പൂനെയിൽ എന്റെ കോളേജിന്റെ ഫ്രണ്ട്സിന്റെ അടുത്ത് നിന്ന് പഠിച്ചു, ഞാൻ തന്നെ എഡിറ്റിംഗ് ചെയ്തു. എന്നിട്ട് luckily I was second, third, fourth, fifth എല്ലാ പടത്തിലും ഞാൻ എഡിറ്റിംഗ് ചെയ്തിട്ട് അതൊന്ന് ഞാൻ ക്ലാസിഫൈ ചെയ്യാൻ പറ്റി. ആൻഡ് അഞ്ചാമത്തെ പടം എഡിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അതിന്റെ ഒരു കോൺഫിഡൻസ് വന്നു. ആൻഡ് നമ്മുടെ മ്യൂസിക് വീഡിയോസ്, പ്രോമോ സോങ്, ഇന്നലെ ഇറങ്ങിയ പ്രോമോസ്, അതൊക്കെ ഞാൻ തന്നെയാണ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. സോ യാ, ഇപ്പൊ ഒരു എഡിറ്റർ ആണെന്ന് പറയാം.
എപ്പോഴെങ്കിലും ഈ ഒരു പ്രോസസ്സിലേക്ക് എഡിറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്ടർ മനസ്സിൽ കണ്ട് ഷൂട്ട് ചെയ്ത പലതും ചിലപ്പോൾ വെട്ടിക്കളയേണ്ടി വരും.
അതെ,
അപ്പൊ എപ്പോഴെങ്കിലും അങ്ങനെ ഒരു കോൺഫ്ലിക്ട് ഉണ്ടായിട്ടുണ്ടോ അച്ഛനായിട്ട്?
definitely clash and conflict expected ആണ്. എന്റെ അച്ഛനും മോളെ കൊണ്ട് എന്തായാലും ഉണ്ട്. ബട്ട് because അതെ,
അല്ല, പ്രത്യേകിച്ച് എഡിറ്റർ എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ, ഈ പറഞ്ഞ പോലെ ഇറച്ചി വീട്ടുകാരന്റെ മനസ്സ് വേണമെന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്.
അത് ഓൺസെറ്റും കൂടി ഉണ്ട്, because അസോസിയേറ്റും കൂടിയാണ്. അപ്പൊ ഓൺസെറ്റും ഉണ്ടാവും, അല്ല ഈ ആംഗിൾ ബ്രേക്ക് ചെയ്യുന്നുണ്ട്, അല്ല ഇത് ശരിയാവില്ല, ഇത് ജർക്ക് വരും. അപ്പൊ അങ്ങനത്തെ കോൺഫ്ലിക്ട്സ് ഉണ്ട്. പക്ഷേ because നമ്മൾ എൻഡ് ഓഫ് the day നമ്മൾ പ്രൊജക്ടിന് നല്ലതിന് വേണ്ടിയാണ് നോക്കുന്നത്. അപ്പൊ we come to conclusion.
അപ്പൊ എന്താണ് ഇപ്പൊ സിനിമ തിയേറ്ററിലേക്ക് എത്താൻ പോവുകയാണ്.
Yes,
കുറെ വലിയ സിനിമകൾ വരുന്നുണ്ട് ഇതിനൊപ്പം, അതിന്റെ ഒപ്പം ഇറങ്ങുന്നു. അപ്പൊ എന്താണ് ഓഡിയൻസിനോട് എന്താണ് പറയാനുള്ളത്?
the Malabar Tales 5 പടമാണ്, 5 ഫാമിലീസിന്റെ സ്റ്റോറീസ് ആണ്. ആൻഡ് പുറത്ത് വരാത്ത കഥകളാണ്. 5 വീട്ടിൽ നടക്കുന്ന 5 ഫാമിലീസിന്റെ personal conflict. I think definitely എല്ലാവർക്കും ഇതിനായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. So I definitely hope people will go to the theatres and watch this movie. Home production ആണ്, but I can assure you ഭയങ്കര റിലേറ്റബിൾ ആൻഡ് ലവ്ലി കണ്ടന്റ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. So January 3 the Malabar Tales in theatres.